ഈ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയം വരുന്നത് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയിൽ വരുന്ന പേരുകളാണ്. ജില്ലാ പ്രസിഡന്റ് എനിക്ക് ചിഹ്നം അനുവദിച്ചു.
ഇവിടെ പ്രശ്നങ്ങളില്ല, ഇവിടെ വിജയം സുനിശ്ചിതമാണ്. പിന്നെ സ്വതന്ത്രന്മാർ, ഇലക്ഷനിൽ സ്വതന്ത്രന്മാർ സ്വാഭാവികമായിട്ടുണ്ടാവും.
നമസ്കാരം, തിരുവമ്പാടി ന്യൂസിന്റെ ഇലക്ഷൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. തിരുവമ്പാടി പഞ്ചായത്തിന്റെ ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്ന പുന്നക്കൽ വാർഡിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. പുന്നക്കൽ വാർഡിൽ UDFന്റെ സ്ഥാനാർത്ഥിയുണ്ട്, അതേപോലെ തന്നെ UDFന് ഒരു വിമത സ്ഥാനാർത്ഥി, സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമുണ്ട്. അപ്പം ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് ചോദിക്കുന്നത്. അപ്പം ഏഴാം വാർഡിന്റെ ഔദ്യോഗിക UDFന്റെ സ്ഥാനാർത്ഥിക്കൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ടോമി കൊന്നക്കലാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പം ഏഴാം വാർഡ് എന്ന് പറയുന്നത് തിരുവമ്പാടി പഞ്ചായത്തിന്റെ ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്ന ഒരു വാർഡാണ്. അപ്പം നിലവിലെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ എന്താണ് ശരിക്കും ഈ ഒരു ഇലക്ഷൻ, ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഇവിടെ നിലവിൽ ഒരു പ്രശ്നവുമില്ല.
ഇല്ല.
പുന്നക്കൽ ഏഴാം വാർഡെന്ന് പറഞ്ഞാൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കോട്ടയാണ്. ഈ കോട്ടയിൽ ഇവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് മത്സരത്തെ നേരിടുന്നത്. ഇവിടെ പ്രശ്നങ്ങളില്ല, ഇവിടെ വിജയം സുനിശ്ചിതമാണ്. പിന്നെ സ്വതന്ത്രന്മാർ, ഇലക്ഷനിൽ സ്വതന്ത്രന്മാർ സ്വാഭാവികമായിട്ടുണ്ടാവും. സ്വതന്ത്രന്മാരെയൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇവിടെ നമ്മുടെ പ്രവർത്തനമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. വിജയം സുനിശ്ചിതമാണ്. ഭൂരിപക്ഷം എത്രയെന്നുള്ള കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. അത്രമാത്രം നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
അതായത് കോൺഗ്രസിൽ തന്നെയുള്ള ഒരാളാണ്, അതും ആ വാർഡിലെ ഒരു സജീവ പ്രവർത്തനവും കൂടിയാണ് മത്സരിക്കുന്ന ജിതിൻ. അപ്പം ശരിക്കും ഈ ഒരു UDFന്റെ വോട്ടിനെ കാര്യമായി ബാധിക്കത്തില്ലേ?
നിങ്ങൾ ഉദ്ദേശിച്ച കക്ഷി ഇപ്പോൾ കോൺഗ്രസിലില്ല.
ഇല്ല, അത് സ്വതന്ത്രത്തിലുണ്ട്,
ഇവിടെ നിലവിൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി മാത്രമേ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ടിക്കറ്റിൽ മത്സരിക്കുന്നു. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഞാനാണ്. മറ്റുള്ള ആളുകൾ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ടാകാം. അതിനെപ്പറ്റി എനിക്കറിയില്ല.
അറിയില്ല. ഓക്കെ, എന്തായാലും UDF തന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
100% ഒരു സംശയവുമില്ല.
ഒരു സംശയവും
നല്ല നല്ല ഭൂരിപക്ഷത്തിൽ ഇവിടെ വിജയിക്കും. ഈ വാർഡിലെ മുഴുവൻ വീടുകളും ഞാൻ കയറി, ഒരു വട്ടം കയറി ഇറങ്ങി, രണ്ടാം തവണ കയറിക്കൊണ്ടിരിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം പുന്നക്കൽ വാർഡെന്ന് പറഞ്ഞാൽ എനിക്കൊരു അപരിചിത മേഖലയല്ല. ഇപ്പോൾ ഞാൻ 10 വർഷക്കാലം ഈ പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അപ്പോൾ പല പരിപാടികൾക്കും പഞ്ചായത്തിൻ്റെ വിവിധ പരിപാടികളായിട്ട് ബന്ധപ്പെട്ട് പൊതുപ്രവർത്തനം എന്നുള്ള നിലയ്ക്കും ഒക്കെ ഈ വാർഡിലെ വിവിധ മേഖലകളിലും വിവിധ ജനങ്ങളുമായിട്ട് എനിക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വിജയത്തിൽ യാതൊരു സംശയവുമില്ല. സ്വതന്ത്രന്മാരെയൊന്നും ഞങ്ങൾ ഗൗനിക്കുന്നേയില്ല, ഒരു സംശയവുമില്ല. പുന്നക്കൽ മാത്രമല്ല, തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിൽ വീണ്ടും തുടർഭരണം ഉണ്ടാവും.
ഉണ്ടാവും. അപ്പം നിലവിൽ ഇതൊക്കെയാണ് നിലവിലെ UDF സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളത്. പുന്നക്കൽ വാർഡിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്, ജിതിൻ പല്ലാട്ട്. അപ്പം ജിതിനോട് ചോദിക്കാം, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനുണ്ടായ സാഹചര്യം?
തിരുവമ്പാടിയില്ല, ഈ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയം വരുന്നത് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയിൽ വരുന്ന പേരുകളാണ്. അതിപ്പം ഒന്നോ അതിൽ കൂടുതലോ പേരുകൾ വരാം. ഒരു പേര് വരുവാണെങ്കിൽ അവിടെ സ്ഥാനാർത്ഥി തീരുമാനമായി.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ആ വാർഡിലെ വോട്ടർമാർക്കാണ് അവിടെ പങ്കെടുക്കാനുള്ള അതിനുള്ള അവകാശമുള്ളൂ. അങ്ങനെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി കൂടി ഏഴാം വാർഡിലെ ശ്രീ അറക്ക ബെന്നിയുടെ അധ്യക്ഷതയിൽ, വാർഡ് പ്രസിഡന്റാണ് ബോസ് ജേക്കബ് ആയിരുന്നു നിരീക്ഷകൻ. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ചേർന്ന ആ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയിൽ 3 പേരുകളാണ് വന്നത്: ജിതിൻ പല്ലാട്ട്, ഷിജു ചെമ്പനാനി, TJ കുര്യാച്ചേട്ടൻ. അപ്പം ഞങ്ങളുടെ 3 പേരുടെ പേരുകളും വന്നു. അതിൽ 3 പേര് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിലുള്ള ഒരു 10 അംഗ സ്ഥാനാർത്ഥി നിർണയ കോർ കമ്മിറ്റി ഉണ്ട്. അങ്ങോട്ട് പോയി. അവിടെ ഈ TJ കുര്യാച്ചേട്ടൻ ഈ ലിസ്റ്റിൽ വന്നുകൊണ്ട് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനുള്ള അവകാശമില്ലായിരുന്നു. 9 പേര് വോട്ട് ചെയ്തു, 8 പേരും എനിക്ക് വോട്ട് ചെയ്തു. നിലവിൽ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയുണ്ടല്ലോ ശ്രീ ടോമി കൊന്നക്കൽ, അദ്ദേഹം മാത്രമാണ് കുര്യാച്ചേട്ടൻ വോട്ട് ചെയ്തത്. ഷിജു ചെമ്മനാനി എനിക്ക് വേണ്ടി മാറി തന്ന ആളാണ്. അങ്ങനെ ഞാൻ സ്ഥാനാർത്ഥിയായി. അത് DCC ചെന്നു. അപ്പം 8-ൽ ഒരാൾ എന്ന നിലയിൽ 8 പേരും എന്നെ പിന്തുണച്ചതുകൊണ്ട് ജില്ലാ പ്രസിഡന്റ് എനിക്ക് ചിഹ്നം അനുവദിച്ചു. DC president Shri K Praveenkumar അദ്ദേഹം എന്നെ വിളിച്ച് താങ്കൾക്കാണ് ചിഹ്നം അനുവദിച്ചത്, മത്സരിക്കാൻ തയ്യാറായിക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായി ഞാൻ ബോർഡുകൾ അടിച്ചു, ഫ്ലെക്സുകൾ അടിച്ചു, ബാനറുകൾ അടിച്ചു, പ്രചരണം തുടങ്ങി. ഏകദേശം ഒരു 10-50 വീടുകളോളം കയറിയിരുന്നു. ആ സമയത്താണ് ചിഹ്നം വീണ്ടും തടഞ്ഞു വെച്ചതായിട്ട് അറിയാൻ സാധിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോമിനേഷൻ പിൻവലിക്കേണ്ട അവസാന മിനിറ്റ് വരെ, ആ സമയം വരെയും ചിഹ്നം എനിക്ക് തരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. വീണ്ടും വീണ്ടും അത് അട്ടിമറിക്കുകയാണ് ഉണ്ടായത്. ഞാൻ 100% എൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ എല്ലാ കോൺഗ്രസ്സുകാരാണ്. സജീവമായി KSUവിൻ്റെ ആളുകൾ, യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകൾ, അതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ഘടകമൊക്കെ എനിക്ക് പരിപൂർണ്ണ പിന്തുണയുണ്ട്. എൻ്റെ വാർഡിലെ കോൺഗ്രസ്സുകാരുൾപ്പെടെ പൊതുവികാരം എൻ്റെ ഒപ്പമാണ്. 100% വിജയിക്കും, അതിനകത്തൊരു തർക്കമില്ല.
ഓക്കെ. അപ്പം നിലവിൽ ഞാൻ ചോദിക്കട്ടെ, UDF സംവിധാനത്തിന്റെ ഒരു അട്ടിമറിക്കലല്ലേ ശരിക്കും? കാരണം ഈ വാർഡിലുള്ള എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും താങ്കൾക്കൊപ്പം നിൽക്കുമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥി ഉണ്ട് കോൺഗ്രസിന്. അപ്പോൾ ശരിക്കും ആ സ്ഥാനാർത്ഥിക്കൊപ്പം നിൽക്കാതെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരു വ്യക്തിയുടെ കൂട്ടത്തിൽ പ്രചരണത്തിനൊക്കെ പിന്തുണയ്ക്കുക എന്ന് പറയുമ്പം അതൊരു പാർട്ടി സംവിധാനത്തിനെ അട്ടിമറിക്കുന്നതിന് തുല്യമല്ലേ?
അല്ല, ഇത് നമ്മുടെ എന്നാണ് ഇത് മനസ്സിലാക്കേണ്ടത്. ഇതൊരു വാർഡാണ്. ഇത് ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വാർഡുകൾ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു നിശ്ചിത വോട്ടർമാരെ ഉണ്ടാവുള്ളൂ. ഈ വാർഡിനെ സംബന്ധിച്ച് തിരുവമ്പാടി പഞ്ചായത്തിലെ ഏറ്റവും വലിയ വാർഡുകൾ 1567 വോട്ടുള്ള ഒരു വാർഡാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു പൊന്നാപുരം കോട്ട തന്നെയാണിത്. അപ്പം ആളുകൾ ചിന്തിക്കുന്നത് ഈ നാട്ടിൽ നിന്നൊരു മെമ്പർ. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ പുന്നക്കാരനാണ്, ജനിച്ച് വളർന്ന് 36 വർഷമായിട്ട് ഇവിടെ ജീവിക്കുന്ന ആളാണ്. അപ്പം ഇവിടുത്തെ എല്ലാ വഴികളും എല്ലാം എനിക്കറിയാം. ഈ വാർഡിനെ സംബന്ധിച്ച് ഇതൊരു കാർഷിക കുടിയേറ്റ കർഷകർ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. ഇവിടെ ഏറ്റവും വലിയ അതായത് ഏറ്റവും വലിയൊരു വിഷയം ഞാൻ കാണുന്നതും ഇവിടുത്തെ നമ്മൾ മനസ്സിലാക്കാൻ കാണിച്ചു, അതായത് വന്യമൃഗശല്യമാണ്. ഏറ്റവും കൂടുതൽ പന്നികൾ, കാട്ടുപന്നികൾ വിലസുന്ന ഒരു സ്ഥലമാണ്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിൻ്റെ കാലഘട്ടത്തിൽ ഇവിടെ ഷൂട്ടർമാരെ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അതിന് പുറകെ പോയപ്പോഴൊക്കെ ഞാൻ ഈ മേഖലയിൽ, കാരണം എനിക്ക് വഴിയറിയാം, ഇടങ്ങളറിയാം, എവിടേക്കാണ് അതിൻ്റെ പോയിന്റുകളുള്ളത് ഞാൻ പറഞ്ഞു കൊടുത്ത് ഞാൻ അവരോട് നമ്മൾ 4 പന്നികളെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ നാട്ടിലെ ആളുകൾ ആഗ്രഹിക്കുന്ന ഇവിടുത്തുകാരനായ ഒരാളെ, ടോമി കൊന്നക്കൻ, അദ്ദേഹത്തെ ഞാൻ പിതാവിനെ പോലെ ബഹുമാനിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഈ നാട്ടിലെ ആളുകളുടെ പേരുകൾ പഠിക്കുക, വഴികൾ പഠിക്കുക, ഇതൊക്കെ 3 വർഷത്തോളം എടുക്കും. അങ്ങനെ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യാൻ സാധിക്കും അദ്ദേഹത്തിന്? ഒരാളിപ്പോൾ വിളിക്കുകയാണ്, ഞാൻ ഇന്ന ആളാണ്, അല്ലെ ഞാൻ KJ George Kocheppan, അദ്ദേഹത്തിന്റെ വീട് കണ്ടെത്താൻ അദ്ദേഹത്തിന് പിന്നെ ഓടി നടക്കണം. എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, ജിതിനെ എവിടെയുള്ളേ, ഇതാ വെളിപ്പുറത്തുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അതുകൊണ്ട് ആളുകൾ എന്നോട് പറഞ്ഞു നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു. അല്ലാത്ത ഒരു സംവിധാനത്തെ കോൺഗ്രസ് പാർട്ടിയോ ഐക്യജനാധിപത്യ മുന്നണിയോ ഒരിക്കലും അട്ടിമറിക്കാൻ ജിതിനോ ജിതിൻ്റെ കൂടെയുള്ള ആളുകളോ ഒരിക്കലും ശ്രമിക്കുകയില്ല, ഇനി ശ്രമിക്കുകയില്ല. ഉറപ്പ്, 100% ഉറപ്പ്.
അപ്പൊ പാർട്ടി നിർദ്ദേശിക്കുന്നത് അവിടെ ഒരു UDF സ്ഥാനാർത്ഥി ഉള്ളപ്പം അവരോട് സഹകരിക്കുക എന്നുള്ള രീതിയിൽ പാർട്ടി സംസാരിച്ചിട്ടില്ലേ?
അല്ല, UDF സ്ഥാനാർത്ഥി എന്ന നിലയിൽ ശ്രീ ടോമി കൊന്നക്കൻ അദ്ദേഹം പ്രചരണം നടത്തുന്നുണ്ട്.
ഓക്കെ, അത് ഔദ്യോഗിക ചിഹ്നം ടോമി കൊന്നക്കലാണ് അനുവദിച്ചിരിക്കുന്നത്.
നമ്മളൊരിക്കലും, അതെ, ഞാൻ മുമ്പ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞു, കൈപ്പത്തി എന്നുള്ളത് നമ്മുടെ വികാരം തന്നെയാണ്. കൈപ്പത്തിയെ സംരക്ഷിക്കുക, TVയെ വെച്ചുകൊണ്ട് നമ്മൾ കൈപ്പത്തിയെ സംരക്ഷിക്കും. കൈപ്പത്തിയെ ശ്രീ VD Satheesan പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു വാക്യം കടമെടുക്കുകയാണ്, കോൺഗ്രസ് പാർട്ടി രാജ്യം ഉള്ളിടത്തോളം കാലം നിലനിൽക്കും, ഒരു തർക്കവുമില്ല. അതിനെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ എന്തോ ആർക്കോ എന്തോ ഒരു തെറ്റ് പറ്റി, അത് തെറ്റെന്ന് പറയാൻ പറ്റിയല്ല, ഇതൊരു ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൊരു പാളിച്ച. അത് ഇനി ഈ നാട്ടിൽ ഒരു വാർഡിലും സംഭവിക്കരുത്. ഒരു ബ്ലോക്കോ ജില്ലയോ ഒരു മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ മാറിക്കൊടുക്കാൻ തയ്യാറായിരുന്നു. ഇതൊരു വാർഡല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വാർഡിലോട്ട് ഇത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും നാളെ അത് ചെയ്യാൻ പാടില്ല. ആ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക്, അതായത് ആ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന അടിത്തട്ടിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വാർഡുകൾ വെച്ചിരിക്കുന്നത്. അവിടെയുള്ളവർക്ക് കൊടുത്തില്ല, പിന്നെ ആർക്ക് കൊടുക്കുന്നത്? അപ്പോൾ ഈ സംവിധാനം പ്രസ്ഥാനവും ഒക്കെ നമ്മുടെ നാടുകളിൽ വേണം. ഇപ്പം ജിതിൻ വിജയിക്കുന്നതോടുകൂടി കോൺഗ്രസ് ഇല്ലാതെ, കോൺഗ്രസിന്റെ തിരിച്ചുവരവാണ്, ശക്തമായ തിരിച്ചുവരവ്. കാരണം നമ്മുടെ പ്രസ്ഥാനമായിട്ട്
ഇപ്പൊ കോൺഗ്രസിൽ നിന്ന് നിലവിൽ പുറത്താക്കിയ ഒരു സാഹചര്യമാണോ ഉള്ളല്ലോ?
ഉണ്ട് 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 ഉണ്ട്.
ഉള്ളത് പക്ഷെ 6 വർഷത്തേക്കോ 7 വർഷത്തേക്കോ സസ്പെൻഡ് ചെയ്തു.
അങ്ങനെയല്ല, അതിന് നമ്മൾക്കതൊരു സസ്പെൻഷനാണ്.
ഓക്കെ,
അത് 6 വർഷമൊന്നുമില്ല, അത് എനിക്ക് അതിന് കാലാവധി പറഞ്ഞിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നിടത്ത് 13-ാം തീയതി രാവിലെ 10:30 11 മണിയാകുമ്പോൾ ജിതിൻ ഇന്നായിരിക്കും അതിൻ്റെ ഉള്ളിൽ.
അപ്പം നിലവിൽ അതൊക്കെ ഒരു കൃത്രിമമായിട്ടുള്ള ഒരു പുകമറ സൃഷ്ടിക്കുകയാണോ ശരിക്കും കോൺഗ്രസ് സംവിധാനം? ശരിക്കും
ഒരിക്കലും അങ്ങനെ കാണാൻ പറ്റില്ല. ഞാൻ മുമ്പ് ആവർത്തിച്ചിരുന്നല്ലോ, ഇത് ജിതിൻ വിജയിച്ചാൽ ജിതിൻ കോൺഗ്രസ് ആണ്. ഇനി അൺഫോർച്ചുനേറ്റ്ലി സംഭവിക്കാതിരിക്കട്ടെ, എന്തായാലും ജിതിൻ കോൺഗ്രസ് തന്നെയാണ്. അത് ജനിച്ചത് മുതൽ മരിക്കുന്നവരെ കോൺഗ്രസ് ആണ്. ഇനിയിപ്പം മറ്റാർക്കെങ്കിലും അങ്ങനെ ധാരണ ഉണ്ടെങ്കിൽ
അതായത് വിജയിച്ചാലും കോൺഗ്രസിനൊപ്പം തന്നെ ഇനി തീർച്ചയായിട്ടും
പരാജയപ്പെടുകയില്ല. അത് പൂർണ്ണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഭൂരിപക്ഷം ഞാൻ ചിന്തിച്ചിരുന്ന 4 അക്കം കിടക്കണമെന്നാണ്. അതേതായാലും അതിനുള്ള വോട്ടില്ല, 1600 വോട്ടേ ഉള്ളൂ, 1567. ഏതായാലും 3 അക്കം എൻ്റെ ഭൂരിപക്ഷം ഉണ്ടാവും.
ഉണ്ടാവും.
കാരണം എൻ്റെ കൂടെയുള്ള ആളുകളെ നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ നാട്ടിലെ ഈ പാർട്ടിക്ക് വേണ്ടി അത്രമാത്രം കഷ്ടപ്പെട്ട ആളുകൾ, ആളുകളുടെ മക്കള്, നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും എല്ലാവരും.
അല്ല, ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്ന സ്ഥലമാണ് രണ്ട് കോൺഗ്രസ്.
തീർച്ചയായിട്ടും. ഇപ്പം നമ്മളിതിലൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു, ഒരു യുവജനങ്ങൾക്ക് ഒരു പ്രാതിനിധ്യം. തിരുവമ്പാടി പഞ്ചായത്തിൽ മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലെ 106ഓളം വാർഡുകൾ മത്സരം നടക്കുന്നുണ്ട്. യുവജന പ്രാതിനിധ്യം നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പം പലയിടത്തും മത്സരിക്കുന്ന നിങ്ങൾ ആളുകളെ, ഞാൻ ആളുകളെ പേരെടുത്ത് പറയുന്നില്ല. യുവജന പ്രാതിനിധ്യം ഈ പ്രാവശ്യം വളരെ കുറഞ്ഞുപോയി. അതും നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നൊരു യുവതയെ നമ്മൾ ഇനിയുള്ള കാലഘട്ടം നമ്മൾ തിരിച്ചറിയണം. വരും തലമുറയെ, ഈ നാട്ടിലുള്ള ആളുകൾ, കുറേ ആളുകൾ പുറത്തോട്ട് പോകും. അപ്പോൾ ഇവിടെയുള്ള ആളുകളെ പിടിച്ചു നിർത്തുകയും അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുകയും, പുതിയ ഡിജിറ്റൽ മുഖമല്ലേ ഇപ്പം. അപ്പം ഡിജിറ്റലായി വരുന്ന ആളുകളെല്ലാം നമ്മൾ ആ മേഖലയിൽ ഇപ്പം എത്ര, ഞാൻ പറയാം, ഇപ്പം സീനിയർ നേതാക്കന്മാർക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ അറിയാത്ത എത്ര ആളുകളുണ്ട്? ഒരു മെസ്സേജ് കോപ്പി എടുത്ത് പേസ്റ്റ് ചെയ്യാൻ അറിയത്തില്ല. ഞാൻ പറയുന്നില്ല, ഞാൻ ആരെയും കുറ്റപ്പെടുന്നില്ല. അപ്പം അങ്ങനെയുള്ള നമ്മൾ ഇനിയുള്ള കാലഘട്ടത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കടന്നു വരണം. അത് ഏത് പ്രസ്ഥാനത്തിലായാലും അവരെ നമ്മൾ തിരഞ്ഞെടുക്കാൻ തയ്യാറാവണം. എല്ലാ ആളുകളും ആ പക്ഷത്തോട് മാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, എൻ്റെ പോസ്റ്റർ കെട്ടുന്നത്, എൻ്റെ ബാനർ കെട്ടുന്നത്, എനിക്ക് വേണ്ടി പ്രചരണം നടത്തുന്നത്, എൻ്റെ കൂടെ കയറുന്നത് KSU, Youth Congress, Congress, UDF സംവിധാനത്തിൽ വരുന്ന ആളുകളെല്ലാം അകമഴിഞ്ഞ് വരുന്ന, പിന്നെ രാഷ്ട്രീയത്തിനപ്പുറം ഉള്ള ആളുകൾ, അതിൽ ജാതിയോ മതമോ ഒന്നുമില്ല, പരിപൂർണ പിന്തുണ. ഒരു
CPM എന്നൊക്കെയുള്ള പിന്തുണകളുണ്ടോ?
ഞാൻ പറഞ്ഞില്ല, 1567 വോട്ടർമാരുണ്ട് ഈ വാർഡിൽ.
സ്വതന്ത്രനായി മത്സരിക്കുന്ന ആയതുകൊണ്ട് ചോദിക്കാം.
ഈ 1567 ആളുകളും എനിക്ക് വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അവിടെ രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല. എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം.
എന്തായാലും ഈ അന്തർധാര.
നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത് വ്യക്തമായ രാഷ്ട്രീയമാണ്. ഞാൻ പറഞ്ഞില്ല, ഈ നാടിൻ്റെ വിഷയങ്ങൾ ഇതൊരു വലിയ പാടാണ്. ഞാൻ അതുപോലെ തന്നെ മറ്റൊരു വിഷയമായിരുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ കേട്ട ഒരു വിഷയമാണ് ഗ്രാമസഭ ചേരുന്നത് ഒരു ഭാഗത്ത്. ഇത് രണ്ട് പാട്ടാണല്ലോ, പുന്നക്കൽ പാട്ട്, പുല്ലാമ്പാറ പാട്ട്, പൊന്നാങ്ങ പാട്ട്. ഒരു പാട്ടിൽ മാത്രമാണ് ചേരുന്നത് എന്നുള്ളൊരു ഒരു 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 ആക്ഷേപം ഉണ്ടായിരുന്നു പലയിടത്തും വീട്ടിൽ നിന്നും. അപ്പം ഞാൻ അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്രാമസഭ അവിടെ ചേരുവാണെങ്കിൽ രണ്ടാമത്തെ ഗ്രാമസഭ നമ്മളിവിടെ ചേരും, മൂന്നവിടെ നാലവിടെ, അങ്ങനെ ഒരു എല്ലാവരെയും ഉൾക്കൊണ്ട്, അതിൻ്റെ അകത്ത് രാഷ്ട്രീയം ഒന്നുമില്ല, എല്ലാവരും ഉൾക്കൊള്ളിച്ച് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ എല്ലാവർക്കും വാങ്ങിക്കൊടുത്ത് 24x7, അതാണ് ഞാൻ പറയുന്നത്. എല്ലാവരുടെയും കൂടെ ഉണ്ടാവും.